Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ജൂലൈ 7 ആണ്. അതായത് 777 പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസമാണ് ജൂലൈ 7 ആയിട്ടുള്ള ഇന്നേ ദിവസം. അപ്പോൾ ഈ ഒരു ദിവസം ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫിലെ വലിയ മാനിഫെസ്റ്റേഷൻസ്, വലിയ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാക്കാനുള്ള manifestation ടെക്നിക്സൊക്കെ ചെയ്യാൻ പറ്റിയ, നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ദിവസമാണ് ഇന്നേ ദിവസം. അപ്പോൾ ഇന്ന് ഈ ഒരു പോർട്ടൽ 777 എന്ന് പറയുന്ന പോർട്ടൽ ഓപ്പൺ ആയതോടുകൂടി നിങ്ങളുടെ വലിയ മാനിഫെസ്റ്റേഷൻസ്, വലിയ സ്വപ്നങ്ങളൊക്കെ, വലിയ സ്വപ്നങ്ങൾ, വലിയ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസും പ്രാർത്ഥനയും പ്രെയറും ഒക്കെ ചെയ്താൽ അതിനകത്ത് നല്ല ഗുണം ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെയൊക്കെ സഫലമാക്കാനുള്ളൊരു സമയമാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അങ്ങനെ ഒരു ഗേറ്റ് വേ ഓപ്പൺ ആയിരിക്കുന്ന സമയമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ ഒരു 777 പോർട്ടലിലൂടെ നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിന് എൻഡിലായിട്ട് ഈ ഒരു 777 പോർട്ടൽ നിങ്ങൾക്ക് എങ്ങനെ അനുകൂലമാക്കിയെടുക്കാം, നിങ്ങൾക്ക് എങ്ങനെ manifestation ടെക്നിക്സ് ഈ ഒരു 777 പോർട്ടലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം, അപ്പോൾ അതിനുള്ള ഒരു ടെക്നിക്കും കൂടിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. റീഡിങ്ങിൽ നിന്ന് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ ലൈഫിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പോസിറ്റീവ് ആയിരുന്നുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്, 777 പോർട്ടൽ ഓപ്പൺ ആകുന്നതോടുകൂടി നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. Two of pentacle, ആദ്യം തന്നെ വളരെ ഐശ്വര്യമായിട്ട് money എനർജിയാണ്. Seven of Wands, okay, King of Cups, Eight of Pentacle, see Ace of Pentacle, Ace of Pentacles, okay, Five of Swords and High Priestess.
Again Four of Pentacle. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം പെൻറ്റക്കിൾ എനർജിയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ലക്കിൻ്റെ ടൈമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് 777 പോർട്ടൽ ഓപ്പൺ ആകുന്നതോടുകൂടി നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ വന്നിരിക്കുന്ന കാർഡ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ടു ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഇത് കാണിക്കുന്നത് ഒന്നിലധികം റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ആ ഒരു ഒന്നിലധികം റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളിവിടെ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ വരുന്ന ഒരു പോർട്ടലായിട്ടാണ് നിങ്ങളെ കാത്ത് നിങ്ങളെ വെയിറ്റ് ചെയ്ത് പുതിയ അവസരങ്ങൾ നിൽക്കുന്നതായി, പുതിയ അവസരങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് കൈകാര്യം ചെയ്യാനുള്ളൊരു സാഹചര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് പക്ഷേ ഇത് ജോബ് ഓഫർ ആയിരിക്കാം. ഒരുപാട് നാളായിട്ടൊരു ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് അല്ലെങ്കിൽ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്കവിടെ ഒരു നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ഇതുവരെ വരാതിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോബ് ഓഫർ വരാതെ നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക് ജോബ് ഓഫർ വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു ജോലി പ്രതീക്ഷിച്ചായിരിക്കും ഇരുന്നത്, പക്ഷേ ഒരു ജോലിയും പ്രതീക്ഷിച്ചിട്ടും ഇതുവരെ കിട്ടാതിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഓഫേഴ്സായിട്ടും വരുന്നൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചില വ്യക്തികളുടെ ലൈഫിൽ ടു ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പോകുന്നു, മുന്നോട്ട് കാര്യങ്ങൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്നതായിരിക്കാം. ഇപ്പോൾ ഉള്ള അറിവ് കൂടാതെ അതിനെ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനുള്ളൊരവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓഫ് പെൻറ്റക്കിളിൻ്റെ വേറൊരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത് മൾട്ടിപ്പിൾ സോഴ്സസ് ഓഫ് ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ടൈം, അല്ലെങ്കിൽ അങ്ങനെ മൾട്ടിപ്പിൾ സോഴ്സ് ഇൻകം സ്ട്രീംസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന, നിങ്ങളിലേക്ക് അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു സമയം, അതായത് നിങ്ങൾക്ക് ഫിനാൻസ് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് ഇനി ഇങ്ങോട്ട് വരുന്നത്, ഈ ഒരു 777 പോർട്ടൽ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒന്നിൽ കൂടുതൽ സോഴ്സസ് ഓഫ് money മേക്കിംഗ് കണ്ടെത്തുന്നതായിരിക്കാം. ഇപ്പോൾ ഉള്ള ജോലി കൂടാതെ ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും മാറ്റി നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ സേവിങ്സോ ഒക്കെ തുടങ്ങുന്നതായിട്ടോ, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ രീതിയിൽ money സേവ് ചെയ്യുന്നതായിട്ടും അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായിട്ടുമൊക്കെ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാര്യങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്, നല്ല ഓഫേഴ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഓഫേഴ്സ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് അതിനെ നിങ്ങൾ വളരെ ഗ്രേസ്ഫുള്ളി ഹാൻഡിൽ ചെയ്യുന്നു, മാനേജ് ചെയ്യുന്നു, ബാലൻസ് ചെയ്യുന്നു എന്നുള്ളൊരു സമയമാണ് ഈ ഒരു 777 പോർട്ടൽ നിങ്ങൾക്ക് കൊണ്ട് തരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വോൺസ് ആണ്.
സെവൻ ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങളിൽ നല്ലൊരു ധൈര്യം കൂടുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് എന്ത് ചലഞ്ചിനെയും നിങ്ങൾക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത്ത്, ഒരു കേപ്പബിലിറ്റി നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. വളരെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാധ്യമാക്കുന്നതിനായിട്ട് എന്ത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാകുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു പ്രതികൂല സാഹചര്യത്തിനെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കാനുള്ള ഒരു കഴിവ്, ഒരു കേപ്പബിലിറ്റി, ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു 777 പോർട്ടൽ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ 2 of Pentacle and 7 of Wands ഒരുമിച്ച് വരുമ്പോൾ പറയാൻ സാധിക്കുന്നത് നിങ്ങൾ ഒരുപാട് സ്പിരിച്വലി ബാലൻസ്ഡ് ആകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റസും കാണിക്കുന്നത് ഒരു സ്പിരിച്വാലിറ്റിയൊക്കെയാണ്. നമ്പർ 7 എന്ന് പറയുന്നത് തന്നെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു നമ്പറാണ്. ഈ ഒരു 777 പോർട്ടൽ ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു സ്ട്രെങ്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ 2 of Pentacle and 7 of Wands കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു സ്ട്രെങ്ത് ആണ് വരുന്നത്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് വളരെ ഗ്രേസ്ഫുള്ളി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സോ കിങ് ഓഫ് കപ്സ് ഇവിടെ പറയുന്നത് ഈ ഒരു 777 പോർട്ടലിലൂടെ നിങ്ങൾ ആ ഒരു ഇമോഷണലി നല്ല സ്ട്രോങ്, വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇമോഷൻസിനെയൊക്കെ വളരെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ലവിങ് ആൻഡ് സപ്പോർട്ടീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലായിരിക്കാം, അതല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലായിരിക്കാം. എങ്കിലും നിങ്ങൾക്കതൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ ലവിങ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ബന്ധങ്ങളായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഇവിടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ 777 പോർട്ടൽ വന്നതോടുകൂടി, ഓപ്പൺ ആയതോടുകൂടി ഒരുപാട് പേരിലും സ്പിരിച്വൽ ആയിട്ടുള്ള മാറ്റങ്ങൾ, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ, സ്പിരിച്വൽ ആയിട്ട് ഒരു പരിവർത്തനമൊക്കെ സംഭവിക്കുന്നുണ്ട്. 8 ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. അപ്പോൾ അഗെയിൻ കാണിക്കുന്നത് നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെൻറ്റ് തന്നെയാണ്. ഓക്കെ, പുതിയ സ്കിൽസ് എന്തൊക്കെയോ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ എന്ത് എഫേർട്ടാണോ ഇടുന്നത് അതിന് ഡബിളായിട്ടൊരു റിട്ടേൺ നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. സാമ്പത്തികമായിട്ട് വിഷമിച്ചിരുന്ന ആൾക്കാർ സാമ്പത്തികമായിട്ടൊരു ഉയർച്ച, അതുപോലെ ബിസിനസ്സൊക്കെ ഡള്ളായിരുന്ന ഒരു വ്യക്തികളാണെങ്കിൽ അവർക്കൊക്കെ ബിസിനസ്സിൽ ജോലിയിലൊക്കെ നല്ല സാമ്പത്തികം വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. money ഏൺ ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യൽ ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് ഈ ഒരു 777 പോർട്ടലിൽ നിങ്ങൾക്ക് കൊണ്ടു തന്ന സൗഭാഗ്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. കൊടുക്കുന്ന എഫേർട്ടിന് ഇരട്ടിയായിട്ടൊരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതുപോലെ ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജി ഇവിടെ കാണിക്കുന്നത്, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം ഇതൊരു ഗേറ്റ് ഓപ്പൺ ആയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് 777 പോർട്ടലിൻ്റെ ഒരു വളരെ റെസൊനേറ്റഡ് ആയി നിൽക്കുന്ന ഒരു കാർഡാണ്. ഒരു ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഏസ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി. അപ്പോൾ ഈ ഒരു ഇത് കാണിക്കുന്നത് തന്നെ ഒരു ഗേറ്റ് വേ നിങ്ങൾക്ക് ഓപ്പൺ ആവുകയാണ് നിങ്ങളുടെ ലൈഫിൽ. നല്ലൊരു കാര്യം, അതൊരു relationship ആയിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ആയിരിക്കാം. കൂടുതൽ പേർക്ക് ഇവിടെ സാമ്പത്തിക അഭിവൃദ്ധി അല്ലെങ്കിൽ money വൈസുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഗേറ്റ്, ഒരു ഗേറ്റ് വേ തന്നെയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് ധാരാളം അബൻഡൻസും പണവും സമൃദ്ധിയുമൊക്കെ തീർച്ചയായിട്ടും വരുന്നതായിട്ടാണ് ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജി കാണിക്കുന്നത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊരു പേഴ്സണുമായിട്ട് എന്തോ കോൺഫ്ലിക്റ്റിംഗ് എനർജി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പേഴ്സണായിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യവുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പേഴ്സണിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് എന്തെങ്കിലും വിഷമങ്ങളോ ചതിവോ വഞ്ചനയോ ഒക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ പരിപൂർണമായിട്ട് let go ചെയ്യുക. ഈ ഒരു ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങൾ ആ ഒരു ഒന്നുകിൽ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ തന്നെ ക്ഷമ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ തീരുമാനമെടുക്കുന്നതായി കാണുന്നു. അതല്ലെങ്കിൽ ഇവിടെ പറയുന്ന അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾ let go ചെയ്ത് ഫൊർഗീവ് ചെയ്യുക. മനസ്സുകൊണ്ട് എപ്പോഴാണോ ക്ഷമിക്കുന്നത് ആ ഒരു ക്ഷമിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു മെൻ്റൽ പീസിലേക്ക് നിങ്ങൾ ആ ഒരു ഒരാളോട് മാനസികമായിട്ട് നിങ്ങൾ ക്ഷമിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒത്തിരി കൂടി മെൻ്റലി പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. കൂടുതലായിട്ട് ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ലൊരു സമയം ഈ ഒരു 777 പോർട്ടൽ കൊണ്ടു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അഥവാ ഇനി ആരോടെങ്കിലും ഫൊർഗീവ് ചെയ്യാൻ നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫൊർഗീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാനസികമായിട്ട് ശാന്തമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് കൂടുതലായിട്ട് ഈ ഒരു happiness നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, ഈ ഒരു അബൻഡൻ്റ് ആയിട്ടുള്ള ഈ ഒരു സമയം നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുൾ ആക്കി എടുക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി എഗെയിൻ സ്പിരിച്വാലിറ്റിയാണ് കാണിക്കുന്നത്. ഞാൻ ഓൾറെഡി പറയുകയാണെങ്കിൽ ഇതൊരു 777 പോർട്ടലാണ്. ജൂലൈ 7, ജൂലൈ എന്ന് പറയുന്ന 7th month 2025-ന്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് കൂട്ടുകയാണെങ്കിൽ 257 ആണ്. അപ്പോൾ ഈ ഒരു 777 പോർട്ടൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന് മുതൽ അങ്ങോട്ട് ഇനി അടുത്ത മാസം 7 കഴിയുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് മാറുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ വളരെ പീസ്ഫുൾ ആയിട്ടിരിക്കുന്നു, വളരെ സ്പിരിച്വലായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും അല്ലെങ്കിൽ ഉപാസനയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ഇവിടെ ദേവിയെ ഉപാസിക്കുന്നതായിട്ട്, നിങ്ങളുടെ ഏത് മതത്തിലാണോ അവിടെ ഒരു പ്രാർത്ഥനയും പ്രെയറിലും കൂടുതൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അല്ലെങ്കിൽ റിച്വൽസുമായിട്ടൊക്കെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചില ആൾക്കാർ ദേവിയെ ഉപാസിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹിന്ദു മതത്തിനെ ഫോളോ ചെയ്യുന്നവരൊക്കെ ദേവിയെ കൂടുതൽ ഉപാസിക്കുന്നതായിട്ടും ദേവിയോട് കൂടുതൽ പ്രാർത്ഥനകൾ ഒക്കെ പ്രാർത്ഥനയും manifestation ഉം ഒക്കെ ദേവിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരുന്ന് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും നിങ്ങളുടെ ഇന്റ്യൂഷൻ പവർ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഇന്നർ വിസ്ഡം, ഇന്റ്യൂഷനൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ചില ആൾക്കാരെ നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കാണാൻ ചാൻസ് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സ്വപ്നങ്ങളെന്ന് പറയുന്നത് ചിലതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കില്ല. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ഡിവൈൻ ആയിട്ട് ആ ഒരു സ്വപ്നം കാണിച്ചു തരുന്നത് നിങ്ങളുടെ ഇന്നർ വിസ്ഡവുമായിട്ട് നിങ്ങളുടെ ഇന്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങളത് നിരീക്ഷിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ അറിയാനുള്ള കാര്യങ്ങളാണ് ആ സ്വപ്നത്തിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കും. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ ഒരു 777 പോർട്ടൽ എന്ന് പറയുന്നത് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഏത് സാഹചര്യത്തിലും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പോകുന്ന, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിളും കാണിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വിശ്വാസത്തോടെ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അതിനെ നിങ്ങൾ ഉപേക്ഷിക്കാതെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, അത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് അതിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവികമായിട്ട് ആ ഒരു അനുഗ്രഹമുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഫോക്കസ്ഡ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ടിന് ഇരട്ടിയായിട്ടുള്ളൊരു റിസൾട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത്. ദൈവാനുഗ്രഹം ധാരാളമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ പദ്ധതികൾ എന്താണോ അതിൽ ദൈവത്തിൻ്റെ ഒരു കരവും ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം, ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുള്ളതായിട്ടാണ് ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജിയുടെ കാർഡ് കാണിക്കുന്നത് തന്നെ. നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്, ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ ചെയ്യുന്നതിൽ ഉണ്ട് എന്നുള്ളതാണ്. ദൈവാനുഗ്രഹത്തോടു കൂടിയിട്ടുള്ള സമ്പത്ത്, ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ, അതൊക്കെയാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറെ പ്രാർത്ഥനയോടും ഏറെ വിശ്വാസത്തോടും ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ടു ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്നത് പല നല്ല കാര്യങ്ങളും ഒരേ സമയം നിങ്ങൾക്ക് വളരെ ഗ്രേസ്ഫുൾ ആയിട്ട് വളരെ ബാലൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരികയാണ്. ഇവിടെ ഫൈവ് ഓഫ് സോഡ് കാണിക്കുന്നത് നിങ്ങളുടെ തിക്താനുഭവങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സിറ്റുവേഷനിൽ നിന്നോ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ ഒക്കെ എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ പരിപൂർണമായിട്ട് നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞ് വളരെ സ്പിരിച്വലി കണക്റ്റഡായിരുന്ന് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ നല്ല രീതിയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു ഗേറ്റാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായി നിങ്ങളിലേക്കുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ദൈവനിശ്ചയം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളത് മനസ്സിലാക്കി പൂർണ്ണമായിട്ടും ഈ ഒരു എനർജിയോട് കൂടിയിട്ട് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു 777 പോർട്ടൽ നിങ്ങൾക്ക് ഏറെ അനുഗ്രഹങ്ങളും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കൊണ്ടു തരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റിലൂടെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യാവുന്നതാണ്. അങ്ങനെ ലൈഫിലേക്ക് പോസിറ്റീവ് എനർജി അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് 777 പോർട്ടൽ നിങ്ങൾക്കായി കൊണ്ടുതരുന്ന സൗഭാഗ്യങ്ങൾ. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് ഈ ഒരു 777 പോർട്ടൽ മാനിഫെസ്റ്റേഷനും ഏറ്റവും പറ്റിയൊരു സമയമാണ്. അപ്പം വളരെ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ടൈമാണ് ഈ ഒരു സമയം. 777 പോർട്ടലിൽ നിങ്ങൾക്ക് manifestation ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം വൈകിട്ട് 7 മണിക്കും 8 മണിക്കും ഇടയിലായിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. ഒരു ബ്ലൂ കളർ, റെഡ് കളർ അല്ലെങ്കിൽ ഗ്രീൻ കളർ, ഈ 3 കളറിൽ ഏതെങ്കിലും ഒരു ഇങ്കുള്ള ഏതെങ്കിലും ഒരു പേന എടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ മനസ്സിലെ ഒരു ആഗ്രഹം, നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യേണ്ട ആഗ്രഹം, ഫോർ എക്സാമ്പിൾ എനിക്ക് ABC കമ്പനിയിൽ ഇത്ര രൂപ സാലറിയിൽ ഇന്ന പൊസിഷനിൽ ജോലി ലഭിച്ചതിന് നന്ദി, 7 തവണ എഴുതുക. ഓക്കെ, അതല്ല നിങ്ങളുടെ relationship ഇന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് എൻ്റെ marriage കഴിഞ്ഞതിന് നന്ദി, അതല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് തിരികെ എത്തിയതിന് നന്ദി, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു കാര്യം സിമ്പിളായിട്ടുള്ള സെൻറ്റൻസിൽ, ഒരുപാട് ലോങ് ആയിട്ടുള്ള സെൻറ്റൻസ് അല്ല, സിമ്പിളായിട്ട് ഇതുപോലെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസിൽ 7 തവണ എഴുതുക. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വളരെ പീസ്ഫുള്ളായിട്ട് ഒരു കാമായിട്ടുള്ളൊരു മൈൻഡിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രാത്രിയിൽ 7 മണിക്കും 8 മണിക്കും ഇടയിലുള്ളൊരു ടൈം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ഒരു പേപ്പറിലേക്ക് നോക്കി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ, ആ ഒരു ദൈവത്തിൽ പരിപൂർണമായിട്ടും ഈ ഒരു ആഗ്രഹം പറഞ്ഞ് സമർപ്പിക്കുക. എൻ്റെ ഈ ഒരു ആവശ്യം നടപ്പിലാക്കി തന്നതിന് നന്ദി, thank you God, thank you universe പറഞ്ഞ് ഈ ഒരു പേപ്പർ ഫോൾഡ് ചെയ്ത് മടക്കി നിങ്ങളുടെ പില്ലോ കവറിനുള്ളിലായിട്ട് വെക്കുക. ഓക്കെ, നിങ്ങൾ കിടന്നുറങ്ങുന്ന പില്ലോയ്ക്ക് ഉള്ളിലായിട്ട് വെക്കുക. അതങ്ങനെ 7 ദിവസം അവിടെ ഇരുന്നോട്ടെ. 7 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അതെടുത്ത് ഒന്നുകിൽ വെള്ളത്തിൽ കുതിർത്ത് കളയുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കത്തിച്ചിട്ട് വീടിന് പുറത്ത് കളയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പരിപൂർണ വിശ്വാസത്തോടെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾ 777 എന്നെഴുതിയും എനർജി ക്ലെയിം ചെയ്യാവുന്നതാണ്. ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.